Hello, welcome back to Nikku's world YouTube channel and welcome back to another vlog. അപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ്ങിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ദേ ചായയൊക്കെ കുടിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നിക്കൂന് അപ്പോൾ എന്നെ എടുത്തു വെക്കണം. ഞാൻ ഞാനവിടെ ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നിക്കൂനെ കയ്യിലെടുക്കണം, എന്നാലേ അവൾക്ക് അവിടെ പഞ്ചസാര പിടിക്കാനും ഒക്കെ പറ്റുള്ളൂ. എല്ലാ കുക്കിങ്ങൊക്കെ കണ്ട് പഠിക്കുകയാണ് കേട്ടോ അവളിപ്പോഴേ. അപ്പോൾ ഞാൻ കയ്യിലൊരു ഡേറ്റ്സൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ ആ ടൈം കൊണ്ട് അതെങ്കിലും കഴിക്കുമല്ലോ എന്ന് കരുതി എടുത്ത് കൊടുത്ത് ഞാനങ്ങനെ ചായയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട്. അപ്പോൾ ചേട്ടനില്ല, ചേട്ടനില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇല്ല, വരത്തില്ല കേട്ടോ. ഓഫീസിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ആൾ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമാണ് കേട്ടോ എനിക്കും നിക്കൂനും. അപ്പം ദേ വന്ന് ദേ ഞാൻ ദേ ചായയൊക്കെ ആയിട്ട് വന്നിട്ട് പുറത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ സീരിയൽ കണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ, സാന്ത്വനം ടു. നിക്കു അവിടെ അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒരു ദിവസത്തിൽ കൂടുതൽ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ സൺഡേ വരുള്ളൂ. അപ്പോൾ ദേ ഇവിടെ വാശി പിടിച്ചൊക്കെ കരഞ്ഞ് കിടക്കുവാണ് കേട്ടോ. വാശി പിടിച്ച വാശി അങ്ങറ്റമാണ് കേട്ടോ. ഭയങ്കര കരച്ചിലും ബഹളവും. കരഞ്ഞ് ആ കാര്യം അവൾ നേടും. അതായത് എന്നെ വന്ന് അടിക്കുക, എന്നെ വന്ന് അടിക്കുകയാണ്. എന്തോ ഒരു കാര്യം ഞാൻ കൊടുക്കാഞ്ഞിട്ട് എന്നെ വന്ന് അടിക്കുന്നു, കടിക്കുന്നു, അങ്ങനെ ഒരു ബഹളമാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ്. ഇപ്പം വികൃതി കൂടി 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 വരികയാണ്. അടുത്ത ദേ വന്നിട്ട് എന്നെ സോപ്പിടുകയാണ് കേട്ടോ. വേറെ ഒന്നിനുമല്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം എന്തിനാണെന്ന്. അമ്മ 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 എന്നാണ് വിളിക്കണത് കേട്ടോ. എന്തിനാന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദേ നോക്കിയേ, ഞങ്ങളിവിടെ പലഹാരമൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ബക്കറ്റാണ് കേട്ടോ. ദേ അത് സ്റ്റീലിലെ. അപ്പം അത് അവൾക്കറിയാം. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആൾ കിടന്ന് കരയുന്നത്. അപ്പോൾ ഞാൻ എന്താ രണ്ടാമത്തെ ചായയാണ് കേട്ടോ. വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് സീരിയലൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ് അമ്മുമ്മയും ഞാനും നിക്കുമായിട്ട്. നിക്കു അങ്ങ് കിടന്ന് കാണുവാണ് കേട്ടോ. എന്തോ ആലോചിച്ചിട്ടൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തതാണ് നിക്കുവിൻ്റെ. അപ്പോൾ നോക്കി ചിരിച്ചു. അപ്പോൾ ആളെന്നെ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സോപ്പിട്ട് വിളിക്കാൻ വേണ്ടിയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് അവിടെ ഇരിക്കും, ഞാൻ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പം ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് ആയിട്ടില്ല, അവിടെ ഇരുന്നേന്ന് പറയുമ്പോഴത്തേനും വീണ്ടും പോയിരിക്കും കേട്ടോ. അയ്യയ്യേ, മതി മതി മതി. ഭദ്ര ചേച്ചിയും കൂടെ പുറത്ത് പോയപ്പോൾ മേടിച്ചിട്ട് വന്ന ടീഷർട്ടാണ് കേട്ടോ അത്. അത് ഇട്ട് നടക്കുവാണ് കേട്ടോ അവൾ. അപ്പോൾ ഭദ്രയ്ക്ക് അത് പാകമാണെന്ന് അറിയാൻ അവൾ ഇട്ടൊക്കെ നോക്കാൻ വേണ്ടി പോകുമ്പോൾ പോയപ്പോൾ അവിടെ കയറി അലമ്പുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തട്ടി വീഴുമെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അവളവിടെ ചേഞ്ച് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ ദേ തൂക്കിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ അവളെ. അങ്ങനെ ദേ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റിച്ച്, ആ ടീഷർട്ടൊക്കെ ഞാൻ മാറ്റിച്ച് കൊടുത്തില്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടി വീഴുമല്ലോ എന്ന് കരുതിയിട്ട് മാറ്റിച്ച് കൊടുത്ത് അങ്ങനെ അവിടെ കൂടെ ഓടി നടക്കണം കേട്ടോ. ഭയങ്കര ബഹളം വെച്ച് ഓടി നടക്കണം. പുറത്തൊക്കെ നല്ല മഴയും കാറ്റും ഒക്കെ ഒരു ബഹളമാണ് കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെയാണ്, ഭയങ്കര കാറ്റാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് ജില്ലയിൽ ഭയങ്കര കാറ്റായിരുന്നു ഈ ദിവസം. അപ്പോൾ നിക്ക് അപ്പം ഭദ്രതേ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള ഒരു ഇതിലാണ് കേട്ടോ രാത്രി. അപ്പം നിക്കുവിനത് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ വെയിറ്റ് ചെയ്യണം അവൾക്ക് വേണ്ടിയിട്ടും കൊടുക്കാനായിട്ട്. അങ്ങനെ ഭദ്രതേ അതെല്ലാം അങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിക്കുവിടെ ബഹളം വെച്ച് ഓടി നടക്കുന്നുണ്ട്. പുറത്ത് നല്ല കാറ്റും മഴയും ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ലൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ തന്നെ പറയാം. അപ്പോൾ നിക്കു ഞാനും കൂടെ, നിക്കുവിന് ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കൊടുത്തിട്ട് വേണം ഉറക്കാൻ. അപ്പോൾ ഭദ്രത ഇവിടെ എല്ലാം നല്ല ഇടിയും മിന്നലൊക്കെ ആയതുകൊണ്ട് നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് മാറ്റി അവൾ അകത്ത് കിച്ചണിൽ കൊണ്ടുവച്ച് എല്ലാം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കുവിന് ഉടനെ കയ്യിൽ കയറണം. അവൾക്ക് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കുക്ക് ചെയ്യുമ്പോഴത്തേനും കയ്യിൽ കയറിയിരിക്കും. പക്ഷേ ഈ ചൂടും നമ്മൾക്ക് പേടിയാണ്, അതുകൊണ്ട് എടുത്ത് വെക്കത്തില്ല. എന്നാലും അവൾ വാശി പിടിച്ച് നമ്മുടെ കയ്യിൽ കയറിയിരിക്കും, എല്ലാം കാണാനും എല്ലാം ടേസ്റ്റൊക്കെ നോക്കാനൊക്കെ കയറിയിരിക്കും. അങ്ങനെ ഞാൻ food കഴിക്കാമെന്ന് വിചാരിച്ചു. ആ ടൈം കൊണ്ട് ഞാൻ ചോറ് വേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇഡലി എടുത്ത് ഇഡലി എടുത്ത് കഴിച്ചപ്പോൾ ഇതേ ആൾ വരുന്നു. അതിൽ നിന്ന് വെറുതെ പിച്ചി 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 ഇട്ട് അവിടെ മൊത്തം ആക്കി കേട്ടോ. അപ്പോൾ ദേ ഭദ്ര റൈസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കഴിക്കായിരുന്നു. അപ്പോൾ എനിക്ക് മുളക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ടൊമാറ്റോയും ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് മിക്സിയിലിട്ടൊക്കെ അടിച്ച് എല്ലാവർക്കും അറിയായിരിക്കും, അത് ഭയങ്കര നല്ല ടേസ്റ്റാണ്. എനിക്ക് അത് ഉണ്ടെങ്കിൽ എനിക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കഴിക്കും. ഇത് നോക്കി എൻ്റെ എല്ലാം പിച്ചി പിച്ചി ഇവിടെ ഇട്ട് അതിനൊക്കെ ഇപ്പോൾ എടുത്ത് തറയൊക്കെ ഇടും കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്, നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് എടുത്തെല്ലാം ഫുള്ള് തറയിലിടക്കും ബഹളമായിരുന്നു. പിന്നെ ഞാൻ അങ്ങ് ഇറക്കി വിട്ടു. അപ്പോൾ അതേ നിക്കൂന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് എരിവൊക്കെ കുറച്ച് അവൾ മസാല ഒക്കെ കുറച്ച് എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ കഴിച്ചതിൻ്റെ ബാക്കി ഞാനും കഴിച്ചു കേട്ടോ. പക്ഷേ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ കറണ്ട് അങ്ങ് പോയി. ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് അങ്ങ് പോയി. കറണ്ട് പോയിട്ട് പിന്നെ നമ്മളിപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് കരുതി ഇരിക്കുകയായിരുന്നു. എന്നിട്ടെന്തേ കറണ്ട് വന്നില്ല. അന്ന് ഫുള്ള് കറണ്ടില്ലായിരുന്നു. ഒന്ന് കഷ്ടപ്പെട്ടു. ഇത് പിറ്റേ ദിവസം കറണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാൻ കൂടെ ഒരു മൂഡില്ലായിരുന്നു, ഉറങ്ങിയിട്ടില്ല. നിക്കുവിനെ വീശി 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 അന്ന് ഫുള്ള് ഞാൻ ഉറങ്ങാതെ ഇരുന്നു. അവൾ അവൾക്ക് ഉറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കറണ്ടൊന്നും ഇല്ലാണ്ട്. അപ്പോൾ പിറ്റേ ദിവസം കറണ്ട് വന്നതിന് ശേഷം ഞാൻ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നപ്പം അപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുവരെ വീഡിയോ എടുക്കാനേ ഒരു മൂഡില്ലായിരുന്നു, ഒരു സുഖമില്ലായിരുന്നു. അങ്ങനെ നിക്കുവിന് ഫേവറേറ്റ് പാട്ട് കേട്ടിട്ട് നിക്കു അതേ അവിടെ വന്നിരിക്കണം. അപ്പം ഞാൻ നിക്കു ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൾ അതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ തുടരും സിനിമയിലെ പാട്ടാണ് കേട്ടോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അമ്മ അവിടെ കിച്ചണിൽ കുക്കിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇന്നും ചിക്കൻ ചേച്ചി ചിക്കൻ മേടിച്ചതുകൊണ്ട് ഇനി ഭദ്രയുടെ തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ കരുതി ഭദ്ര കയറിയിട്ടുണ്ട് കേട്ടോ കിച്ചണിൽ.
അമ്മ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി കയറി. അപ്പോൾ ദേ മഴയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എത്തിയിട്ടില്ല, ഇന്നും സൺഡേ എത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് കേട്ടോ ഞാൻ നിൽക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ചേട്ടൻ കാറെടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കാറും ഇല്ല. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ ചേട്ടൻ്റെ വണ്ടിയാണ് ദേ ഇരിക്കുന്നത്. അപ്പോൾ നിക്കു ദേ ഓരോന്നും പറഞ്ഞും കൊണ്ട് മഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നല്ല മഴ, നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ മുറ്റത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഭദ്രയുടെ ഫ്രൈഡ് റൈസ് ഏതായി എന്ന് നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ കിച്ചണിലോട്ട് നമ്മളിങ്ങനെ പോവുകയാണ്, ഞാനും നിക്കും കൂടെ. നമുക്ക് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ദേ ഭദ്ര ഇവിടെ ദേ എല്ലാം കുക്കിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നന്നായിട്ട് ദേ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ച് നന്നായിട്ട് അവിടെ കുക്കിങ്ങൊക്കെ നടക്കുകയാണ്. ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ആൾ ഇവിടെ ഭദ്രയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സത്യമായിട്ട് ഇതൊന്നും ട്രൈ പോലും ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഫുൾ സെപ്പറേറ്റായിട്ട് അത് താമസിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെടും കുക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും. അത്യാവശ്യമൊക്കെ കുക്ക് ചെയ്യാൻ അറിയാം, പക്ഷേ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ഞാൻ ട്രൈ പോലും ചെയ്ത് നോക്കിയിട്ടില്ല. വീട്ടിലായിരുന്നപ്പോൾ ഞാൻ വീട്ടിൽ കേക്കും സംഭവങ്ങളും ഒക്കെ ട്രൈ ചെയ്യും, അല്ലാണ്ട് ഇതുപോലത്തെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. ഇവിടെ ഭദ്രയ്ക്കാണ് ആ റോൾ, അവളാണ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്ന റോൾ അവൾക്കാണ് ഇവിടെ. ഞാൻ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുമായിരുന്നു ഈ എന്തോ ഈ എന്താ അലുക്കുളത്തെ സംഭവങ്ങൾ, അതായത് ഈ കേക്ക് സംഭവങ്ങൾ, അല്ലാതെ വേറൊന്നും കുക്ക് ചെയ്യാനൊന്നും വയ്യ. അങ്ങനെ കുക്ക് ചെയ്യുമായിരുന്നു. ഇവിടെ ഭദ്ര നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ടൊക്കെ വെക്കും കേട്ടോ. ഫ്രൈഡ് റൈസൊക്കെ പോലത്തെ സംഭവങ്ങൾ അത്യാവശ്യം നന്നായിട്ട് അവൾ കുക്ക് ചെയ്യും. അപ്പോൾ അതുണ്ടാക്കുന്ന ദിവസം അവൾ തന്നെയാണ് എല്ലാം വെക്കുന്നത്. അപ്പം ദേ ഇതൊക്കെ ഭദ്ര എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ നിക്കുനെ കൊണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് മേളിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം, ഒന്ന് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊന്ന് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൾ നന്നായിട്ട് എല്ലാം വീഡിയോ അത് കുറച്ച് കുറച്ച് ഷോർട്സായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ചെറിയ ചെറിയ ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ ഷോർട്സായിട്ട് എടുത്താൽ മതി, കുറച്ച് കുറച്ചായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവളിതേ ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മ അവിടെ ചിക്കൻ വെക്കുന്നുണ്ട്. പിന്നെ അമ്മ നോർമൽ അരി കഞ്ഞി ചോറും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി. അപ്പോൾ ഇത് നിക്കുവിന് കൊടുത്തിട്ട് വേണം നിക്കുവിനെ ഉറക്കാൻ. ഇന്നലത്തെ ഉറക്കം എല്ലാം അവൾക്കുണ്ട്. അപ്പോൾ ഇന്ന് അമ്മ വരും, വീട്ടിൽ നിന്ന് അമ്മ വരും. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അമ്മ ഉച്ചയാകുമ്പോഴത്തേന് വരുള്ളൂ. ഇവിടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് തിളച്ച് കിടപ്പുണ്ട്. അപ്പോൾ നിക്കുവിനെ പെട്ടെന്ന് കൊടുത്തിട്ട് ഉറക്കണം. അതുകൊണ്ട് നിക്കുനെ നിക്കുനെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കുഞ്ഞു പിള്ളേർക്ക് ഒറ്റയ്ക്ക് അവർക്ക് food കൊടുക്കണം, പ്രാക്ടീസ് ചെയ്യിക്കണമെന്നൊക്കെ. പക്ഷേ ഒറ്റയ്ക്ക് കൊടുത്താലുള്ള അവസ്ഥ ഇതാ, മൊത്തം അലമ്പാണ്, പിന്നെ നമുക്ക് പണിയാണ്. പക്ഷെ എന്നാലും ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കാൻ തന്നെ ഞാൻ ട്രൈ ചെയ്യും കേട്ടോ. മാക്സിമം അവളുടെ കയ്യിലും കൊടുക്കും. അപ്പോൾ ഞാൻ മേളിൽ അവളെ കൊണ്ട് ഉറക്കിയ ടൈമിൽ അമ്മ വന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങ് മേളിൽ വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നോക്കി നോക്കി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാണാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ഇറങ്ങിച്ചെന്നു. മേളിൽ നിക്കു കിടപ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് മേളിലോട്ട് കയറി പോകണം, അമ്മയല്ലെങ്കിൽ ഞാൻ പോകണം. അങ്ങനെ ദേ ഞാൻ നേരെ വന്ന് അമ്മ കൊണ്ടുവന്ന പൊതി, അതാണല്ലോ നമ്മുടെ മെയിൻ. അച്ഛനും അമ്മയൊക്കെ വരുമ്പോഴത്തേനും അതാണല്ലോ നമ്മുടെ ഒരു സന്തോഷം. അങ്ങനെ ഞാൻ പൊതി ദേ കറക്റ്റായിട്ട് ആ പൊതി അങ്ങ് എടുത്തിട്ടുണ്ട്.
അമ്മ എനിക്ക് പഴക്കേക്ക് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അമ്മ പുറത്തിറങ്ങിയപ്പോൾ ബസ് കാത്ത് നിന്നപ്പോൾ അത് കണ്ടു, പഴക്കേക്ക് ഉണ്ടാക്കുന്നത് കണ്ട് വേണോ എന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ വേണമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അമ്മ പിന്നെ മിച്ചർ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. അതെ കുറച്ച് ചോക്ലേറ്റ്, എനിക്കെപ്പോഴും ചോക്ലേറ്റ് ചോക്ലേറ്റ് എന്ന് വിളിച്ച് പറയും കേട്ടോ അമ്മുമ്മേ. പക്ഷേ അമ്മ അവൾക്ക് വേണ്ടിയിട്ട് അല്ല കൊണ്ടുവന്നത്, എന്നാലും വെറുതെ ഒരു ആശ്വാസത്തിന് അങ്ങനെ നല്ല പഴുത്ത മാങ്ങ, നാടൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ പലഹാരമാണ് കേട്ടോ. പക്ഷേ അമ്മ ദൂരെ നിന്ന് കണ്ടപ്പോൾ അത് പഴക്കേക്ക് എന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ലായിരുന്നു കേട്ടോ, അത് ഉള്ളിവടയായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സങ്കടമായിപ്പോയി. ഉള്ളിവട അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല എനിക്ക്, എന്നാലും കഴിക്കും അത്രേ ഉള്ളൂ. പഴക്കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ പഴക്കേക്ക് എന്നാണ് അതിനെ പറയുന്നത്, ബോണ്ട പോലെ ഇരിക്കുന്ന സംഭവം. അങ്ങനെ തന്നെ അമ്മയുടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര നാണം. അമ്മയ്ക്ക് അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമല്ല അതിൽ. പക്ഷേ എൻ്റെ ഒരു ഇതുകൊണ്ട് അമ്മ നിന്ന് തരും എല്ലാത്തിനും. അങ്ങനെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ എൻ്റെ അമ്മ. അപ്പോൾ എൻ്റെ എനിക്കിഷ്ടമാണെങ്കിൽ അമ്മ എല്ലാത്തിനും കൂടെ നിന്ന് തരും, അങ്ങനെയാണ്. അപ്പോൾ നിക്കു ഉറങ്ങിപ്പോയി എൻ്റെ സങ്കടമാണ് കേട്ടോ അമ്മയ്ക്ക്. അയ്യോ അമ്മ വന്നപ്പോഴത്തേനും ഉറങ്ങിപ്പോയല്ലോ എന്ന് കരുതിയിട്ട് ലാസ്റ്റ് അമ്മ എന്നെ കുത്തി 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 അവളെ എഴുന്നേൽപ്പിച്ചു. അത് വേറെ കാര്യം. എന്തേ എഴുന്നേൽപ്പിച്ച് അതേ കുടുക്കയിൽ പൈസ ഇടിപ്പിക്കുകയാണ് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കുടുക്കയാണ്. അമ്മയും അമ്മ വരുമ്പോഴത്തേനും അവളെ വിട്ട് കുടുക്കയിൽ പൈസയൊക്കെ ഇടിപ്പിക്കും. അമ്മ അങ്ങനെ ഓരോ പൈസയായിട്ടും ചില്ലറയും എന്തേ ചേഞ്ച് കറക്റ്റായിട്ട് അവൾ അഞ്ഞൂറ് രൂപ എടുത്ത് ഇട ഇടുകയാണ് കേട്ടോ കള്ളിപ്പെണ്ണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടും ആ ഒരു സങ്കടവും കരച്ചിലും നമുക്കിപ്പം ഇല്ല. അമ്മാമ്മ വന്നപ്പോൾ കുടുക്കയൊക്കെ കിട്ടിയോണ്ട് പിന്നെ അങ്ങനെ ഓരോന്നായിട്ട് പൈസ എല്ലാം ദേ ഇടുന്നുണ്ട്. നിറയാറായിട്ടില്ല കേട്ടോ, കുറച്ചായതേ ഉള്ളൂ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നിറയാറായിട്ടില്ല. അപ്പോൾ നിറയുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു ചെറിയ സേവിങ്സ് പോലെ എന്തെങ്കിലും നോക്കണം. അപ്പോൾ അതേ കുടുക്കയിലെല്ലാം ഇട്ട് എനിക്ക് തന്നെ വലിച്ച് നീട്ടുകയാണ്. അവൾക്ക് പറ്റുന്നില്ല, ഒത്തിരി വെയിറ്റ് ഉണ്ടത്. അപ്പോൾ അത് പറ്റുന്നില്ല, എനിക്ക് വെച്ച് നീട്ടുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ തന്നെ കൊണ്ട് തന്ന് കറക്റ്റായിട്ട്. അങ്ങനെ ഞാനത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത അമ്മാമ്മ വരുമ്പോൾ അടുത്ത് വീണ്ടും ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് അമ്മ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സങ്കടമായിപ്പോയി കേട്ടോ എനിക്ക്. ഉടനെ തന്നെ ഇറങ്ങുവാണ്. അപ്പോൾ എനിക്ക് നിൽക്കുന്ന ഡയപ്പറൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ ഡയപ്പർ മേടിക്കണമായിരുന്നു, പഴമൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂടെ അങ്ങ് ഇറങ്ങി കേട്ടോ. നിക്കൂനെ ഒളിച്ചിട്ടിട്ട് പാവം ഇറങ്ങി കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി ഇപ്പോൾ പെട്ടെന്ന് വരണോണ്ടൊക്കെ. അങ്ങനെ ഞാൻ മേടിച്ചതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അമ്മയുടെ കൂടെ അത്രയും ടൈം സംസാരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ അമ്മ അതേ തിരിച്ച് എൻ്റെ കൂടെ ഷോപ്പ് കടയിലൊക്കെ വന്നെല്ലാം മേടിച്ചിട്ട് ഞാൻ അമ്മയെ ഇങ്ങനെ ക്രോസ് ചെയ്യിപ്പിച്ച് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ ക്രോസ് ചെയ്യിപ്പിച്ച് നിർ നിൽക്കുകയാണ് കേട്ടോ അമ്മ. അപ്പം ഞാൻ അമ്മ വരുന്നത്, അമ്മയ്ക്ക് വണ്ടി കിട്ടുന്നവരെ ഞാൻ അവിടെ നിന്ന് കേട്ടോ. അമ്മ പൊക്കോ പൊക്കോ വാ അവിടെയല്ലേ അയപ്പിച്ചിട്ടല്ലേ വന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. ഞാൻ അമ്മയ്ക്ക് വണ്ടി വരുന്നത് വരെ ഇപ്പുറ സൈഡിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് സങ്കടമൊക്കെ ആയിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ നല്ല മഴക്കാറുണ്ട് കേട്ടോ. വന്നപ്പോൾ തന്നെ നല്ല മഴക്കാറ് വന്ന് കിടക്കണം, നല്ല രസമുണ്ടായിരുന്നു. വന്ന ഉടനെ ഞാൻ നിക്കു ഭദ്രയും കൊണ്ട് ചില ഭദ്ര നിക്കുവിനെ കൊണ്ട് മേളിലായതുകൊണ്ട് ഞാൻ ചായയൊക്കെ കുടിച്ച് അമ്മ കൊണ്ടുവന്ന ഉള്ളിവടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിവട എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ ഭയങ്കര ഫേവറേറ്റ് ഒന്നുമല്ല, കഴിക്കും, ഞാൻ എല്ലാം കഴിക്കും, അതുകൊണ്ട് ആ കൂട്ടത്തിൽ കഴിക്കും, അത്ര തന്നെയാണ്. പക്ഷേ എനിക്ക് പഴക്കേക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആ അപ്പോൾ ദേ രാത്രിയായി. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലായിരുന്നു, രാത്രിയായി. ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ റൂമിൽ വരുമ്പോഴാണ് കേട്ടോ. ചേട്ടനില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരിക്കും. അങ്ങനെ ഞാനും നിക്കും മാത്രം ദേ. പക്ഷേ ഇത് ലാസ്റ്റ് ഡേ ആണ്, നാളെ മുതൽ ചേട്ടനുണ്ടാവും, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ എനിക്ക് മൂത്രമൊഴിച്ച് മൂത്രമൊഴിച്ച് ബെഡ്ഷീറ്റൊക്കെ പോയി, അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചെന്നെ ഹെൽപ്പ് ചെയ്യുന്ന കണ്ടില്ലേ, ദേ അവിടെ ടാബ് കൊടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടപ്പൻ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ കരുതി പറഞ്ഞു ഉറങ്ങാനല്ലേ വന്നതെന്നൊക്കെ ചോദിച്ച് വഴക്കൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. പക്ഷേ ആൾ കുറച്ച് ടൈം അതൊക്കെ കണ്ടിട്ടേ എന്തായാലും കിടക്കുകയുള്ളൂ. ഇതൊന്നും ശീലമല്ല, ശീലി ശീലിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് പിന്നെ ആൾ അച്ഛനുമില്ല, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വാശിയിലൊക്കെ ടാബ് കൊടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ദേ എല്ലാം വിരിച്ച് ഇറക്കി എടുക്കുന്നുണ്ട്. നിക്കുന് ഉറക്കം വന്നിട്ട് പാടില്ല, പക്ഷെ അമ്മ അന്നപ്പോഴത്തേനും അവളെ ഉണർത്തിയല്ലോ, അപ്പോഴത്തേനും അതിൻ്റെ ഉറക്കവും എല്ലാം ഉണ്ട്. എന്നാലും ഉറങ്ങത്തില്ല, മാക്സിമം അവൾ അങ്ങനെ ഇരിക്കും, കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്കും. എന്നിട്ടാണത് ഈ ടാബ് കൊടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് അടുത്ത് ഉറങ്ങാണ്ട്. അപ്പോൾ ഞാനെന്താ ദേ ടാബൊക്കെ എന്തായാലും ഇനി കരയിപ്പിക്കണ്ടേ, വിളിച്ച് കരഞ്ഞാൽ പിന്നെ ഛർദിലായി ബഹളമായി, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ കുലച്ചിങ്ങനെ ഛർദ്ദിക്കും. അതാണ് ഇവളുടെ മെയിൻ പരിപാടി. അതുകൊണ്ട് കരയുമ്പോൾ തന്നെ പേടിയാണ്, ഛർദ്ദിക്കാന്ന് വെച്ചാൽ ഫുള്ള് കഴിച്ചത് ഫുള്ളിങ്ങ് പോരും. അതുകൊണ്ട് മാക്സിമം കരയിപ്പിക്കത്തില്ല. അത് കരഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് മാറ്റാം, വിഷയം മാറ്റാമെന്ന് കരുതി ഒരിത്തിരി നേരം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അതുപോലെ തന്നെ അവളൊരിത്തിരി നേരം കണ്ടോളൂ, എന്നിട്ട് അവൾ തന്നെ ഇങ്ങനെ എടുത്തിങ്ങ് തരും തിരിച്ച്. അപ്പം അങ്ങനെയാണ്. ഇനി വലുതാകുമ്പോൾ എങ്ങനെയെന്ന് അറിയത്തില്ല, മാക്സിമം ടൈം വെച്ചേക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ അവൾ ഒരിത്തിരി നേരം കണ്ടിട്ട് അത് അവൾ തന്നെ ഇങ്ങ് എടുത്ത് തരും, അല്ലെങ്കിൽ അമ്മ മതി മതി അങ്ങനെ പറയും, അവൾ എടുത്ത് തരും. അപ്പം അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.